ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ കുറച്ച് ഫീഡിങ് ഫ്രോക്കും കംഫർട്ട് വെയേഴ്സുമാണ് കാണിക്കാൻ പോകുന്നത്. നമ്മൾ ചെയ്ത് കൊടുത്ത കുറച്ച് മോഡൽസ് നിങ്ങൾക്ക് റെഫറൻസിന് വേണ്ടിയാണ് ഈ വീഡിയോയിൽ കൊടുക്കുന്നത്. ഇതൊന്നും സ്റ്റോക്കല്ല, ഇതെല്ലാം നമ്മൾ സോൾഡ് ഔട്ടായ പീസസാണ്. നമുക്ക് ഓർഡർ തരാൻ ആഗ്രഹിക്കുന്നവർ നമ്മൾ സ്ക്രീനിൽ കാണുന്ന WhatsApp നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുമ്പോഴേക്കും നമ്മുടെ കയ്യിലുള്ള അവൈലബിളായ മെറ്റീരിയൽ കളക്ഷൻ അയച്ചു തരും. എന്നിട്ട് അതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചൂസ് ചെയ്യുക. ഇത് നിങ്ങളുടെ മെഷർമെൻറ്റ് ഉണ്ടെങ്കിൽ മെഷർമെൻറ്റ് അയച്ചു തരിക, അല്ലെങ്കിൽ നിങ്ങൾ സാധാരണ യൂസ് ചെയ്യുന്ന ഡ്രസ്സിൻ്റെ സൈസ്, സ്റ്റാൻഡേർഡ് സൈസ് പറഞ്ഞു തരുമ്പോൾ നമ്മൾ ആ രീതിക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് അയക്കുന്നതാണ്. online payment ആണ്. പേയ്മെൻറ്റ് ചെയ്ത് six or seven working days കഴിയുമ്പോഴാണ് നമ്മളിവിടുന്ന് ഡിസ്പാച്ച് ചെയ്യുന്നത്. ഹോം ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ feeding frock two side feeding feeding zip വെച്ചും സെൻറ്റർ സിബ് വെച്ചും ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കംഫർട്ട് വെയേഴ്സ് നിങ്ങൾ പറയുന്ന രീതിക്കുമൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നെക്ക് അക്കോബയുടെ നെക്ക് ചെയ്യുന്നുണ്ട്, അല്ലാണ്ട് നോർമലായിട്ട് വേണ്ടവർക്ക് അങ്ങനെയും ചെയ്യുന്നുണ്ട്. ഹാൻഡ് എംബ്രോയ്ഡറി ആയിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്, കളറൊന്നും പോകത്തില്ല. ഇത് ലേസൊക്കെ വെച്ച് നല്ല രീ നല്ല അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്തൊക്കെയാണ് ചെയ്ത് കൊടുക്കുന്നത്. മെറ്റീരിയൽ നല്ല അടിപൊളി കംഫർട്ടായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. ഏത് കാലാവസ്ഥയിലും നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ കളർ പോകുമോ എന്നുള്ള പേടിയൊന്നും വേണ്ട, എല്ലാം നല്ല ക്വാളിറ്റി ബ്രാൻഡഡ് മെറ്റീരിയലാണ്. അപ്പോൾ വേണ്ടവർ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പിലോട്ട് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും thanks, thank you. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകൾ മറ്റുള്ളവരിലൊക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. പുതിയ അപ്ഡേഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. Thanks for watching. Tata.